വലിയൊരു ദുഴയുണ്ട് മൊമിനെ നമ്മൾ മാക്കാൻ പാടില്ലാത്ത അസുഖങ്ങൾ കൂടുകയാണ് കിഡ്നി ഫെയിലുവർ ഹാർട്ടിന്റെ അസുഖങ്ങൾ ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് ലാഹുവിനോട് നമ്മൾ ദ്വാരക്കാൻ മറന്നുപോവല്ലേ ശ്രേഷ്ഠമായ ദുഴകളിൽ ഒന്നുണ്ട് ലാഹുവിന്റെ റസൂൽ വസല്ല മതങ്ങളുടെ പ്രിയപ്പെട്ട അബ്ദാസ് റദി അള്ളാമെന്ന് ചോദിച്ചതാണ് യാസൂൽ അല്ലാ അള്ളാഹുവിന്റെ റസൂലെ അല്ലിം ദുഅബിഹി ജീവിതത്തിൽ കൊണ്ടു നടക്കാൻ ഒരു ദുഅ എന്നെ പഠിപ്പിച്ചു തരുമോ ചോദിച്ചു അബ്ബാസ് അതിന് ലഭി ഞങ്ങൾ കൊടുത്ത മറുപടിയാണ് അബ്ബാസ് എന്നവരോട് അസ്അലുക്കൽ അസ്അലുക്കൽ അഫ്വ അഫ്വ വൽ മാപ്പ് തരണേ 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 ആരോഗ്യം ആരോഗ്യം വൽ